യാതൊരുവിധ തർക്കങ്ങളും അവരുമായിട്ടില്ല. എന്തായാലും അവരുമായി പല കാര്യങ്ങൾക്കും ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ഞങ്ങൾ ഒന്നിച്ചു പോകും. അവരെ ഒരു നിലപാടെടുത്തിരിക്കുന്നത് സമദൂര സിദ്ധാന്തം എന്നുള്ള നിലയിലാണ് എൻ എസ് എസ് ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അത് മുൻകാലങ്ങളിലും അവർ അതേ നിലപാടുകൾ തന്നെ സ്വീകരിച്ചിരുന്നവരാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് എൻ എസ് എസുമായി ഞങ്ങൾക്കൊരു തർക്കവുമില്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുള്ള ഒരു തർക്കവും ഞങ്ങൾക്കില്ല എന്ന് മാത്രമല്ല, അവരുടെ സമദൂര സിദ്ധാന്തം എന്നുള്ള നിലയിൽ തന്നെ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം അവരിൽ നിന്നുണ്ടാകും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശബരിമല വിഷയത്തിനകത്ത് എൻ എസ് എസിന്റെ, ക്ഷമിക്കണം, സർക്കാരിൻ്റെത് ഇരട്ടത്താപ്പാണെന്ന് യു ഡി എഫ് പറയുന്നത് അത് എൻ എസ് എസിന് ബോധ്യപ്പെടുന്നില്ലേ?
അല്ല, അതിപ്പോൾ എൻ എസ് ഞാനിപ്പോൾ അവരെ അവർക്ക് ബോധ്യപ്പെടുന്നോ ഇല്ലയോ എന്നതിനെക്കുറിച്ചൊരു മറുപടി ഞാനല്ലല്ലോ പറയേണ്ടത്. സർക്കാരിന് ഈ കാര്യത്തിൽ ഒരു ഒളിച്ചുകളിയാണ് ഇന്ന് നടക്കുന്നത്. സർക്കാർ എടുത്തിരിക്കുന്ന ഒരു നിലപാട്, നിരവധി കേസുകൾ ഒരുപാട് ആ ആളുകളുടെ പേരിലുണ്ട്. കേസുകളുണ്ട് എന്ന് പറയുമ്പോൾ ശ്രീ ഉമ്മൻചാണ്ടി അടക്കം ഞാനടക്കമുള്ള ആളുകളുടെ പേരിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് കേസുകൾ ഉണ്ടാക്കിയിട്ടുള്ളവരാണ്. അത് കൂടാതെയാണ് നാമജപം നടത്തി പ്രതിഷേധം രേഖപ്പെടുത്തിയ എൻ എസ് എസിൻ്റെ നിരവധി ആളുകളെ കേസിൽ അവർ കുരുക്കിയിട്ടുണ്ട്. ആ കേസുകൾ പിൻവലിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
കോൺഗ്രസിനെതിരെ ഒരു വിമർശനമുണ്ട്. അതായത് ശബരിമലയിൽ കോൺഗ്രസിന്റെ നിലപാട് അല്ലെങ്കിൽ അതിലൊരു ആത്മാർത്ഥത ഉണ്ടായില്ല എന്നുള്ളൊരു വിമർശനം കൂടിയുണ്ട്. ആ വിമർശനത്തെ അംഗീകരിക്കുന്നുണ്ട്.
അല്ല, ആ വിമർശനത്തിനൊന്നും മറുപടി പറയാൻ ഇപ്പം ഞാൻ ആളല്ല, ഞാനതിന് മറുപടി പറയുകയില്ല. നമുക്ക് അവരുമായി യാതൊരു വിധത്തിലുള്ള തർക്കവും ഇല്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
ഷാഫി പറമ്പിലിനെതിരായി പാലക്കാട്ട് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി അതിരൂക്ഷമായിട്ടുള്ള അധിക്ഷേപ പരാമർശം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് പറയുന്നത് ഞാനതിൽ ഉറച്ചു നിൽക്കുന്നതിന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇങ്ങനെ കെ പി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ്, പാർട്ടി വിട്ടുകൊടുക്കാനാണോ തീരുമാനം?
അല്ല, ഇത്തരത്തിലുള്ള ഓരോ ആക്ഷേപങ്ങൾ ഓരോ മേഖലയിൽ നിന്നും ആർക്കും ഉന്നയിക്കാം. ആ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ തന്നെ കരുതണം ഇത് തിരിച്ച് അവരിലും ചെന്ന് എത്തുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇന്ന് കേരളത്തിലാവശ്യം. അതല്ലാതെ കണ്ട് ഈ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ മാത്രം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നത് ആശ്വാസികരമായ പ്രവർത്തനമായി ഞാൻ കാണുന്നില്ല.
ഈ രാഹുൽ
രാഹുലിനെതിരെ പരാമർശം ഉണ്ടായപ്പം അവിടെ വലിയ പ്രതിഷേധങ്ങളുണ്ടായില്ല. പക്ഷെ ഷാഫിക്കെതിരെ ഉണ്ടായപ്പം പാലക്കാട്ട് കോൺഗ്രസ്സുകാർ പ്രതിഷേധിച്ചപ്പോൾ രണ്ട് തരത്തിലാണ് കോൺഗ്രസിനെ കാണുന്നതെന്നുള്ള വിമർശനങ്ങൾ പ്രാദേശികമായി പാലക്കാട്ട് ഇപ്പോൾ ഉയരുന്നുണ്ട്.
ഇല്ല, അത്തരം കാര്യങ്ങൾ അങ്ങനെ രണ്ട് തരത്തിൽ ഒരു പിന്നെ പ്രതിഷേധം രേഖപ്പെടുത്തി എന്നതിനെക്കുറിച്ച് ഞാനങ്ങനെ കാണുന്നില്ല. എന്തായാലും എന്താണെന്ന് വെച്ചാൽ അത് കാര്യങ്ങൾ അന്വേഷിക്കാം.
അല്ല, ഷാഫിക്ക് പിന്തുണ രാഹുലിന് പിന്തുണ ഇല്ല എന്നുള്ളൊരു നിലപാടാണോ?
ഒരേ ആരോപണമാണ്, ലൈംഗിക ആരോപണമാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി തന്നെ ഷാഫി പറമ്പിലിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അതേ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും വന്നിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരു പിന്തുണയുടെ പ്രശ്നം, ഒരു ഇരട്ട നീതി.
ആ ഇല്ല, അത് വരട്ടെ, അതൊക്കെ ഞങ്ങൾ പറയാം, പറയാൻ ഉള്ള അവസരമുണ്ട്. ആ അവസരത്തിൽ ഞങ്ങൾ ഇതൊക്കെ പറയും. ഇപ്പം എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടി എന്നിൽ നിന്ന് കിട്ടത്തില്ല.
ഈ വയനാട്ടിലെ ഡി സി സി പ്രസിഡന്റിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടോ?
ഒരു പ്രസ പ്രതിസന്ധിയുമില്ല. പിന്നെ വയനാട്ടിലെ പുതിയ ഡി സി സി പ്രസിഡന്റിനെ വെച്ചു. പുതിയ ഡി സി സി പ്രസിഡന്റ് ചുമതലകൾ ഏറ്റെടുക്കുന്നു. ഞാൻ മനസ്സിലാക്കിയത് ഇന്ന് കെ പി സി സിയുടെ പ്രസിഡന്റ് തന്നെ ഇവിടെ വരേണ്ടിയിരുന്നതാണ്. അദ്ദേഹം നേരിട്ട് വയനാട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം ചുമതല ഏറ്റെടുക്കുകയാണ്. അവിടെ ഒരു പ്രതിസന്ധിയുമില്ല.
ഈ രാ
ശ്രീ അടൂർ പ്രകാശ് യു ഡി എഫ് കൺവീനറായി വരുമ്പോൾ മതസാമുദായിക ഘടകങ്ങളിലൊക്കെ ഒരു ഒരു ഇക്വേഷനൊക്കെ മാറി വരുന്നൊക്കെയാണ് പ്രതീക്ഷ. പക്ഷേ എസ് എൻ ഡി പി ഇപ്പോഴും ഇടതുപക്ഷത്തോടൊപ്പം അങ്ങ് ഒട്ടി നിൽക്കുകയാണ്.
അല്ല, അതിപ്പോൾ വരട്ടെ, ഇനിയിപ്പോൾ സമയം കിടക്കുകയല്ലയോ. ഒരു ഇതങ്ങോട്ട് തുടങ്ങിയതല്ല ഉള്ളൂ, സമയം ഒരുപാട് കിടക്കുന്നു. ആ സമയം ഇനിയും നീണ്ട കുറേ ആറേഴ് മാസക്കാലം കൂടെ കിടക്കുകയാണ്. അന്നേരം നമുക്ക് കണ്ട് കണ്ടു കളയാം, അന്നേരം കാണിക്കാം.
മാറ്റം ഉണ്ടാവും, മാറ്റം ഉണ്ടാവുന്നാണോ?
അവരുമായിട്ട് നേരിട്ട് കണ്ട് ചർച്ച നടത്തുമോ?
എന്താ സംശയം? എന്താ സംശയം? ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം വേണ്ട. ഞങ്ങൾ ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിരിക്കും.
സാമുദായ സാമുദായിക നേതാക്കളെ നേരിട്ട് കാണും.
അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ഏത് തരത്തിൽ പോകണമെന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കും, കൂട്ടായി ആലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യും.
ആ
ഈ വയനാട് പുതിയ അധ്യക്ഷൻ എന്താണ് ഒരു അടിയന്തര ചുമതല എന്നുള്ള രീതിയിൽ അവിടെ ചെയ്യുമ്പോൾ വീടുകളുടെ നിർമ്മാണമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവുമോ?
ഇല്ല, അത്തരം ആ കാര്യങ്ങൾ ഇന്നിപ്പോൾ പുതിയ ഒരാളിനെ ചുമതലയേൽക്കുന്നു. പുതിയ ആൾ ചുമതല ഏറ്റെടുത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നിറവേറ്റേണ്ടത് എന്നതിനെക്കുറിച്ച് കെ പി സി സി തലത്തിൽ ഒരു ചർച്ചകളുണ്ടാകും. ആ ചർച്ചകൾക്ക് ചർച്ചകളോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കന്മാരുമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് ശേഷമായിരിക്കും അതിനുള്ള തീരുമാനം ഉണ്ടാവുക.
ഈ ഒറ്റ കാര്യം, വെള്ളാപ്പള്ളി നടേശൻ വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് എൽ ഡി എഫ് മൂന്നാമത് അധികാരത്തിൽ വരുമെന്നാണ്.
അതിപ്പോൾ ആർക്കും എന്തും പറയാമല്ലോ, അത് പറയുന്നതിനൊന്നും തെറ്റൊന്നുമില്ല. അദ്ദേഹം അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇനിയും മാറിക്കൂടാന്നുണ്ടോ? അതിനൊരു അവസരം വരട്ടെ, വരുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം.
അല്ല, ഈ നടേശന്റെ ഒക്കെ അഭിപ്രായം ആ സമുദായത്തിലെ അംഗങ്ങൾ ഏറ്റെടുക്കില്ല എന്നുള്ളതാണോ?